Hello, hi, good morning. Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കൊച്ചവിയലാണ് ഉണ്ടാക്കുന്നത്. എല്ലാ സാധനമൊന്നുമില്ല. എൻ്റെ കയ്യിൽ കുറച്ച് ക്യാരറ്റ്, കുറച്ച് പയർ, ഒരു കുഞ്ഞു കഷ്ണം പാവയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങക്കായി, ഉരുളക്കിഴങ്ങ്, അത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ. നമുക്കതിട്ടിട്ട് നമുക്ക് ഒരു കുഞ്ഞവിയലുണ്ടാക്കാം കേട്ടോ. നമ്മൾ അധികം വലിയ പണിയൊന്നുമില്ലല്ലോ, എളുപ്പമുള്ള പണിയാണേ. അപ്പം നമ്മൾ ഈ അരിഞ്ഞ കഷ്ണത്തിലോട്ട് കുറച്ച് ഉള്ളി ചതച്ചതിടണേ. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അതിടണം, അത് ഇതിൻ്റെ ഫ്ലേവർ നല്ലോണം ഉണ്ടാവും നമ്മുടെ കയ്യിൽ ആ ഇതിൽ കേട്ടോ. പിന്നെ അപ്പം നമ്മൾ ഉള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും വേപ്പില ഇട്ടിട്ടുണ്ട്. കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ. അത് പുറത്തോട്ടും പോയി പോയി. ഓക്കെ, നമ്മൾ ഒരു പച്ചമുളക് ഇട്ട് നല്ലോണം കൈ കൊണ്ട് നിരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ, കത്തിക്കാം കേട്ടോ. അപ്പം അടുപ്പ് കത്തിച്ചതിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അത് മൂടി വെക്കാം കേട്ടോ, കാണാം. അപ്പം നമ്മൾ തേങ്ങ അരപ്പരക്കാൻ പോണേ. അതിലൊരു 4-5 കൊച്ചുള്ളി, പിന്നെ നമ്മുടെ വെള്ളക്കാന്താരി, പിന്നെ 2-3 വേപ്പില. അപ്പം നമുക്ക് കുറച്ച് നല്ല ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ജീരകം ഇട്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. നിങ്ങൾ ഞാൻ എൻ്റെ ഒരു എപ്പോഴും ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ എൻ്റെ ഒരു റെസിപ്പി ഇതാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. തേങ്ങ ഇട്ട് കൊടുത്ത് അത് പറഞ്ഞില്ല. നമുക്ക് തേങ്ങ ഇട്ടിട്ട് നമ്മുടെ സുജാതനിലിട്ട് രണ്ടടി അടിക്കാം. സുജാതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. അധികം അരയരുത് കേട്ടോ, ഭയങ്കരമായിട്ട് ഒരു തരിതരിയായിട്ട് അരയണേ. നമ്മളിവിടെ ഇത് വെന്തിട്ടില്ല കേട്ടോ. വെള്ളം അതിൽ നമ്മുടെ ആ വെള്ളമുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റട്ടെ കേട്ടോ. ഓക്കെ, കടച്ച് വെക്കാം. അപ്പം നമ്മുടെ ഇതിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരപ്പിട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് അരപ്പിട്ടിട്ട് നല്ലോണം അരപ്പിൻ്റെ മേലെ വെജിറ്റബിൾ ഇട്ടിട്ട് മൂടി വെക്കാം. പച്ചക്കറിയൊക്കെ നേരെ മുകളിലിട്ടിട്ട് 2 മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ കേട്ടോ. നമ്മൾക്കിതിൽ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3 സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പം നമുക്ക് തൈര് വെച്ച് ഇളക്കി 2 മിനിറ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അതെ, അടിയിലിങ്ങനെ തിള വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരത്തെ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ താഴോട്ട് പോയി, താഴോട്ട് പോവാണ്ട് ഒഴിച്ചോളാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വേപ്പില നമ്മിങ്ങനെ തിരുമ്പി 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 അത് ഇടുക കേട്ടോ. ഇനി നമ്മൾ ഇളക്കണ്ട, മൂടി വെക്കുകയാണേ. മൂടി വെച്ചു. അപ്പം നമ്മുടെ ഈസി സൂപ്പർ അവിയൽ റെഡി ആയിരിക്കണേ. എല്ലാവരും ഇത്തവണ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. Okay, bye.